ഗഡികളെ, അപ്പൊ നമ്മളിന്ന് ഫാമിലിയായിട്ട് വേളാങ്കണ്ണിക്ക് യാത്ര പോവാ. കൊല്ലൂരിൽ നിന്ന് ഈ ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. ചില ആദ്യം കയറിയപ്പോൾ തന്നെ എല്ലാവരും നല്ല സന്തോഷത്തിൽ തന്നെയായിരുന്നു. ഏകദേശം 1 മണിയായപ്പോൾ നമുക്ക് ഫ്രഷ് ആകാൻ വേണ്ടി ഇവിടെ ഇറക്കി. 5:45-ഓട് നമ്മൾ വേളാങ്കണ്ണിയിലെത്തി. നമ്മൾ കിടക്കാൻ പോകുന്നത് ഈ ലോഡ്ജിലാണ് കേട്ടോ. എന്തൊക്കെയോ പാച്ച് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ റൂമും തപ്പി നടന്നു തുടങ്ങി. അത്യാവശ്യം സ്ഥലമുള്ള റൂം തന്നെ ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ കുളി കഴിഞ്ഞും ഫ്രഷായി ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ഇവിടുത്തെ ചായ അടിപൊളിയാണ്. ഇവിടെ ആൾക്കാർ മുട്ടെത്തി എന്തോടുത്ത് നേർച്ചയാണ്. ഞങ്ങൾ പള്ളിക്കൊക്കെ പോയി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് സമയമായി. നമ്മൾ ജീവൻ പോലെ കാത്തു സൂക്ഷിച്ചു. കാരണം അതില്ലെങ്കിൽ നമുക്ക് ചായ കുടിക്കാനൊന്നും പറ്റില്ല. എല്ലാവരും ഓരോ ടോക്കൺ പിടിച്ച് ഫുഡിന് വേണ്ടി കാത്തിരിക്കുക. അങ്ങനെ സമയം ആദ്യം 3 പൂരിട്ട്, പിന്നെ ഉപ്പുമാവിട്ട്, പിന്നെ ഗ്രീൻ പീസ് ഒഴിച്ച്, ഒരു ഇഡലിയും വെച്ചെന്ന്, പിന്നെ നല്ല ചൂട് സാമ്പാർ ഒഴിച്ചു. ഓ, രാവിലത്തെ ഫുഡ് അങ്ങനെ അടിപൊളിയായിട്ട് തന്നെ കഴിച്ചു. ആക്രാന്തം കാരണം പാന്റും സാമ്പാർ പോയി. ഭക്ഷണം എല്ലാം കഴിച്ച് നമ്മൾ പള്ളിയിൽ കുർബാനയൊക്കെ ആയിട്ട് വന്നു. മലയാളം കുർബാനയാണ്, അതുകൊണ്ട് പള്ളിയൊക്കെ മൊത്തം നിറഞ്ഞു. കുർബാന കഴിഞ്ഞ് നമ്മൾ ചുട്ടോട്ടോടി. എങ്ങോട്ടാന്നല്ല, മൊട്ടടിക്കാൻ. പക്ഷെ എന്റെ അല്ല, ദേ ഈ കിടക്കുന്ന മുതലിന്റെ. ഇറങ്ങി കിടക്കുമ്പോൾ അവളുടെ തല മൊട്ടടിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഇടിയും ചെയ്തു വിളിയായേനെ. കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞുമോനെ അങ്ങോട്ട് എണീറ്റു. എത്തോളം വേറെ ആരില്ല, എന്റെ അപ്പന്റെ തന്നെ. ബാഹുബലിയിലെ കട്ടപ്പയായി മാറി. ഇത്രക്കും തല കഴുകാനായി ഞങ്ങൾ കടലിലേക്ക് വന്നു. വെള്ളം കണ്ടപ്പോ ഒരു ഭൂതി, ഞാനും ഇറങ്ങി. അങ്ങനെ കടലിൽ നിന്ന് നമ്മൾ തിരിച്ച് യാത്രയായി. നമ്മൾ വന്നത് ഈ പള്ളിക്കാണ്. പള്ളിയൊക്കെ നല്ല രീതിയിൽ തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. അയ്യോ, ഇവിടുത്തെ ചൂടാ ഭാരം തന്നെ. 28 അടി ഉയരമുള്ള ശില്പമാണിത്. എന്നപ്പം അത്രേ ഉള്ളൂ. ഓക്കെ.